എന്ത് കാര്യത്തിലാണ്?
മേടിക്കുന്നുണ്ട്, അതിന്റെ കുഴലൂത്ത് നിർത്തിക്കൂ.
ഷോൺ ജോർജ്, ഷോൺ ജോർജ്, വികാരം കൊള്ളല്ലേ? രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ പിന്നെ എന്തെന്ന് വിളിക്കണം? പുണ്യവാളെന്ന് വിളിക്കണോ ഷോൺ ജോർജ്?
എന്റെ ഒഫൻസാ നിങ്ങൾ പറഞ്ഞേക്കുന്നത്?
അല്ല, അദ്ദേഹം ഒരിക്കൽ അറസ്റ്റിലായത് പീഡന കേസിലാണ്, ഒരിക്കൽ അറസ്റ്റിലായത് വിദ്വേഷ പ്രസംഗത്തിലാണ്. ഇപ്പൊ വീണ്ടും അറസ്റ്റിലാൻ പോകുന്നു. പിന്നെ അദ്ദേഹത്തെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
mediaone ചെലവിന് വരുന്ന ജമാഅത്തെ ഇസ്ലാമികൾ വിചാരിച്ചാൽ തീർന്നു പോകുന്ന വ്യക്തിയാണ് pcjeorge.
അതങ്ങനെയല്ല, അതിപ്പോ ആര് ചെലവിനായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ള ഫാക്റ്റാണ്. ആ ഫാക്ടിനെതിരെ അങ്ങ് ക്ഷുഭിതനായിട്ട് എന്താ കാര്യം?
പണി അവിടെ ഇരുന്ന് ചെയ്തോണം.
അല്ല, അദ്ദേഹം
ഞങ്ങളെ പഠിപ്പിക്കാൻ വരരുത്. സംഘപരിവാർ ചാനലിലാണ് pcjeorge വിഷം വിളമ്പിയെങ്കിൽ ഞാനിപ്പോ ചർച്ച ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. അപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കാൻ തയ്യാറാകണം. pcjeorge കഴിഞ്ഞ ദിവസം പറഞ്ഞ വിഷയത്തെ ഞാനും ന്യായീകരിക്കുന്നില്ല. ഞാനും അതിനെ 100% അത് തെറ്റായിപ്പോയി എന്ന് തന്നെ പറയുന്നു.
ഇക്കാര്യം നേരത്തെ ആലോചിക്കാൻ എന്താ?
അത് ഞാൻ പറയുന്നത് മാത്രമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞത് പ്രകോപനപരമായ ചോദ്യങ്ങൾക്ക് അന്ന് ആ ഒരു ക്ലിപ്പിങ്ങിനപ്പുറത്തേക്ക് ആ ചാനൽ ചർച്ച മുഴുവനൊന്ന് കാണണം. അവിടെ വന്നിരുന്ന മുസ്ലിം ലീഗിന്റെ പ്രതിനിധി അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളെ കുറിച്ച് നിങ്ങളൊന്ന് കേൾക്കണം.
രണ്ട് ഏലക്ക എടുത്ത് വായിലിട്ട് ചവച്ച കാര്യം കഴിഞ്ഞു.
അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു, അദ്ദേഹം അത് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ ഇന്ത്യ മഹാരാജ്യം സ്നേഹിക്കുന്ന മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളോടും ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞതാണ്.
സ്വാഭാവികം.
അതിനുശേഷം 2 ദിവസം മീഡിയ വണ്ണിന്റെ നീണ്ട ചർച്ചകളുടെ പ്രധാനമാണ് ഇന്നലെ FIR ഇട്ടത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടെടുത്തേക്കുന്ന കേസാണ്. ഇവർക്കാർക്കും എന്നോട് ഉത്തരം പറയാൻ കഴിയുന്നില്ല. അപ്പോ ആസൂത്രിതമായി PC ജോർജിനെ പെടുത്തി ആരെയെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ് ഇതെങ്കിൽ അതിനൊന്നും നിന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല.
അത് നടക്കാൻ പോകുന്നില്ല ഭൈരവ.
ഷോൺ ജോർജ്, ഞാൻ ഈ PC ജോർജിന്റെ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള ഒരു ഇൻട്രോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം ഷോൺ ജോർജ്.
മീഡിയ വേണം തീരുമാനിച്ചാൽ മതി.
അങ്ങനെയല്ല, തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ കേസുകളുണ്ട്, തുടർച്ചയായി കേസുകളുണ്ട്.
വല്ല വിരോധം ഉണ്ടോടോ പെരട്ട കുറുപ്പേ?
തുടർച്ചയായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മീഡിയ വണ്ണിന്റെ ചാനൽ അവതാരകൻ അത് കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, അഞ്ചോ ആറോ കേസുകളുണ്ട്. രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ പിന്നെ എന്തെന്ന് വിളിക്കണം? പുണ്യവാളെന്ന് വിളിക്കണോ ഷോൺ ജോർജ്?
എന്റെ ഒഫൻസാ നിങ്ങൾ പറഞ്ഞേക്കുന്നത്?
അല്ല, അദ്ദേഹം ഒരിക്കൽ അറസ്റ്റിലായത് പീഡന കേസിലാണ്, ഒരിക്കൽ അറസ്റ്റിലായത് വിദ്വേഷ പ്രസംഗത്തിലാണ്. ഇപ്പൊ വീണ്ടും അറസ്റ്റിലാൻ പോകുന്നു. പിന്നെ അദ്ദേഹത്തെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
സംഗതി അൽക്കുലത്താക്കരുത്.
ഹാബിച്വൽ ഒഫൻഡർ എന്നല്ലാതെ.
കിട്ടിയേ? അപ്പൊ നിങ്ങൾ ഈ കോടതിക്ക് വരെയൊന്നും പറഞ്ഞില്ലേ? കോടതി എന്തുകൊണ്ടാ ജാമ്യം കൊടുത്തേ? ആ
അല്ല, ജാമ്യം കിട്ടിയ കേസിൽ നിന്ന് ഒഴിവായോ?
എന്നാന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ്.
ജാമ്യം കിട്ടുമ്പോൾ, ജാമ്യം ലഭിക്കുമ്പോൾ കോടതി അദ്ദേഹത്തോട് പറഞ്ഞ ഉപാധിയാണ് ഇനി വിദ്വേഷ പ്രസംഗം നടത്തരുതെന്ന്.
അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമി
ഒരു സോവാട്ടും ഇല്ല.
കൂടെ തീരുമാനിച്ചാൽ തീർന്നു പോകുന്ന ആളാണ് pcjeorge എന്ന് മീഡിയ വണ്ണും മീഡിയ വണ്ണ് ചെലവിന് വരുന്ന ജമാഅത്തെ ഇസ്ലാമികൾ വിചാരിച്ചാൽ തീർന്നു പോകുന്ന വ്യക്തിയാണ് pcjeorge.
ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുള്ള ഷോൺ ജോർജ്.
നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങളുടെ കൈക്ക് നിങ്ങൾ തെറ്റിപ്പോയി.
അതങ്ങനെയല്ല. അതിപ്പോ ആര്
സഹോദരൻ, ഞാനൊന്ന് പറയാം.
നിങ്ങളുടെ തോന്നലാണ്.
എന്നുള്ളത് അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ള ഫാക്റ്റാണ്.
നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, ആ ശമ്പളം കിട്ടുന്നതിന്റെ പണി എവിടെയെങ്കിലും ചെയ്തോളും, ഞങ്ങളെ പഠിപ്പിക്കാൻ വരരുത്, മനസ്സിലായോ?
ആ ഫാക്ടിനെതിരെ അങ്ങ് ക്ഷുഭിതനായിട്ട് എന്താ കാര്യം? അല്ല, അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണ്, അതിൽ അങ്ങ് ക്ഷുഭിതനായിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നതിന്റെ പണി എവിടെയെങ്കിലും ചെയ്തോ, അതൊന്നും കേട്ടോണ്ടിരിക്കാൻ ഞങ്ങൾക്ക്
അതൊരു ഫാക്റ്റാണ്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ.
സംസാരിക്കണ്ടെന്ന് പോടോ. പോടോ, എനിക്ക് ഒന്നും പറയാൻ പാടില്ലേ?
സൗകര്യമില്ല.
അങ്ങൊരു അഭിഭാഷകനാണെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്തിട്ട് വേണം ഇനി കേസുമായി മുന്നോട്ട് പോകാൻ.
ഹാബിച്വൽ ഓഫീസർ എടോ, 44 വർഷം ഒരു മണ്ഡലത്തിൽ നിന്ന് നിയമസഭ പ്രതിനിധാനം ചെയ്ത വ്യക്തിയാ.
വികാരം കൊണ്ടിട്ട് കാര്യമില്ല.
പൂഞ്ഞാറുകാർ മുഴുവൻ പൊട്ടന്മാരായതുകൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ വർഗീയത കൊണ്ട് മാത്രം കഴിഞ്ഞ പ്രാവശ്യം തോറ്റു.
ശിവശങ്കര. അതെ, ശിവശങ്കരൻ തന്നെ.
ശരിയാണ്. ആ വർഗീയതയാണ് pcjeorge തോപ്പിച്ചത്.
അപ്പൊ അദ്ദേഹം തോറ്റത് പിന്നെ പൂഞ്ഞാറുകാർ പൊട്ടന്മാരായതുകൊണ്ടാണോ?
ആ വർഗീയതക്കെതിരെ
അവസാന തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് പൂഞ്ഞാറുകാർ പൊട്ടന്മാരായിട്ടാണോ?
pcjeorge ശബ്ദിക്കുക തന്നെ ചെയ്യും. ഇനിയും
ആണോ ഷോൺ ജോർജ്?
ആ വർഗീയതക്കെതിരെ ശബ്ദിക്കുന്നതിന് തോറ്റല്ല, ഇനി അതിന്റെ പേരിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും SDPIയും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകൾക്കെതിരെ pcjeorge പ്രതികരിക്കുക തന്നെ ചെയ്യും.
അല്ല, ഇതൊക്കെ പോട്ടെ, ഈ രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എന്ത് കേസിലാണ്? അല്ല, അദ്ദേഹം നിങ്ങൾ പറയുന്ന പോലെ ഒരു കുറ്റവാളിയല്ല, ഒരു സ്ഥിരം കുറ്റവാളി അല്ലെങ്കിൽ അദ്ദേഹം രണ്ട് പ്രാവശ്യം അറസ്റ്റിലായത് എന്ത് കാര്യത്തിലാണ്?
അത് നിങ്ങൾ ശമ്പളം മേടിക്കുന്നുണ്ട്, അതിന്റെ കുഴലൂത്ത് നിർത്തിക്കൂ. പക്ഷെ ഞങ്ങളെ ഭരിക്കാൻ വരരുത്.
ഷോൺ ജോർജ്, ഷോൺ ജോർജ് വികാരം കൊള്ളല്ലേ?
ഹാബിച്വൽ ഒഫൻസർ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
വികാരം അങ്ങയുടെ വികാരം എനിക്ക് മനസ്സിലാവും.
ഏത് കോടതിയാണ് പി സി ജോർജിനെ ഹാബിച്വൽ ഓഫീസർ എന്ന് പറഞ്ഞത്?
അദ്ദേഹത്തെ അങ്ങയുടെ പിതാവാണ്, അദ്ദേഹം രണ്ടു പ്രാവശ്യം അറസ്റ്റിലായത് എന്തിനാണ്?
ഏത് കോടതിയാണ് പി സി ജോർജിനെ ഹാബിച്വൽ ഓഫീസർ എന്ന് പറഞ്ഞിട്ടുള്ളത്?
അല്ല ഷോൺ ജോർജ്, അദ്ദേഹം രണ്ട് തവണ അറസ്റ്റിലായത് എന്തിനാണ്?
അറസ്റ്റിലായത് പോലീസിനോട് ചോദിക്കണം. പക്ഷെ കോടതി എന്താ വെറുതെ വിട്ടെ? കോടതി എന്തുകൊണ്ടാ ജാമ്യം നൽകിയത്?
ഏത് കേസിലാണ് വെറുതെ വിട്ടെ?
അപ്പൊ അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
അദ്ദേഹം അറസ്റ്റിലായ രണ്ട് കേസിലും കോടതി വെറുതെ വിട്ടോ അദ്ദേഹത്തെ?
രണ്ട് കേസിലും എന്തുകൊണ്ടാ ജാമ്യം തന്നെ?
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കുറ്റവാളിയല്ലാതാവോ?
അല്ല,
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ കുറ്റവാളിയല്ലാതാവോ?
അതേ ചോദ്യമാണ് പറയുന്നത്. ഈ ഫ്രാങ്കോ പിതാവിന്റെ വിഷയത്തിലും ദിലീപിന്റെ വിഷയത്തിലും കോടതി വിധി വരാതെ എങ്ങനെയാ അവർ കുറ്റവാളിയാകുന്നത്?
അല്ല, ഫ്രാങ്കോ പിതാവിന്റെ വിഷയത്തിൽ pcjeorge നടത്തിയ അഭിപ്രായ പ്രകടനത്തെ കുറിച്ചായിരുന്നു എന്റെ പരാമർശം.
ആണ് അദ്ദേഹത്തെ നിങ്ങളിപ്പോ അദ്ദേഹത്തെ കോടതി നിരപരാധി, ഫ്രാങ്കോ പിതാവിന്റെ വിഷയത്തിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി വിധിച്ചിട്ടും നിങ്ങൾ 2 മിനിറ്റ് മുമ്പ് നിങ്ങൾ എന്താ പറഞ്ഞേ?
അത് ഫ്രാങ്കോ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതല്ല. ഫ്രാങ്കോ പിതാവിനെതിരെ പരാതി ഉന്നയിച്ചവരെ pcjeorge വിളിച്ച പേരെന്താണ്? ഷോൺ ജോർജ്, ഫ്രാങ്കോ പിതാവിനെതിരെ പരാതി ഉന്നയിച്ച കന്യാസ്ത്രീകളെ pcjeorge വിളിച്ച പേരെന്താണ്?
2 മിനിറ്റ് മുമ്പ് നിങ്ങൾ ഫ്രാങ്കോ പിതാവിനെ കുറിച്ച് എന്താ പറഞ്ഞേ?